I don't have to create anything because I do not know this gentleman personally.
നമസ്കാരം, Malayali Vartha സ്വാഗതം. ദിവസങ്ങൾക്ക് ശേഷം ഇതാ വീണ്ടും swapna suresh മാധ്യമങ്ങളിൽ ഇടം പിടിക്കുകയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി govindan നൽകിയ അപകീർത്തി കേസിൽ സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷിന് ജാമ്യം. തളിപ്പറമ്പ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായാണ് swapna suresh ജാമ്യം എടുത്തത്. പലതവണ ഹാജരാകാൻ സമൻസ് നൽകിയെങ്കിലും കേസിൽ ഒന്നാം പ്രതിയായ swapna suresh കോടതിയിൽ ഹാജരായിരുന്നില്ല. പിന്നീട് കോടതി വാറണ്ട് പുറപ്പെടുവിച്ചതിനെ തുടർന്നാണ് ഹാജരായത്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എതിരായ ആരോപണങ്ങൾ പിൻവലിച്ചാൽ മുപ്പത് കോടി രൂപ വിജേഷ് പിള്ള മുഖേന എം വി govindan വാഗ്ദാനം ചെയ്തു എന്നായിരുന്നു ഫേസ്ബുക്കിലൂടെ സ്വപ്നയുടെ ആരോപണം. മുഖ്യമന്ത്രിക്കും തനിക്കും ഇത് അപകീർത്തി ഉണ്ടാക്കിയെന്ന് കാട്ടിയാണ് govindan കോടതിയെ സമീപിച്ചത്. സ്വപ്നയ്ക്കെതിരെ C P M area secretary നൽകിയ പരാതിയിൽ പോലീസും കേസ് എടുത്തിരുന്നു. ഇത് റദ്ദാക്കണമെന്ന സ്വപ്നയുടെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിൽ ആണ്. ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് swapna suresh പറയുകയുണ്ടായി. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ swapna suresh മാത്രമല്ല, സ്വപ്ന സുരേഷിന്റെ അഭിഭാഷകൻ കൂടി പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വ്യക്തമായി സ്വപ്ന സുരേഷിന്റെ അഭിഭാഷകൻ പറഞ്ഞ കാര്യം ഇങ്ങനെയായിരുന്നു: govindan മാഷ് കാരണം ഞങ്ങൾക്ക് തളിപ്പറമ്പ് വരെ ഒന്ന് വരാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ തളിപ്പറമ്പ് ഒന്ന് കാണാൻ കഴിഞ്ഞു, അതല്ലാതെ പ്രത്യേകിച്ച് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. എം വി ഗോവിന്ദനെതിരെ ഹൈക്കോടതിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഞങ്ങൾ വെല്ലുവിളിക്കുന്നുണ്ട്, കൂടുതൽ തെളിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തേക്ക് വിടാൻ ഞങ്ങൾ ഗോവിന്ദനെ വെല്ലുവിളിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങളും സ്വപ്ന സുരേഷിന്റെ അഭിഭാഷകനായ കൃഷ്ണദാസ് പറയുകയുണ്ടായി. മാധ്യമങ്ങളിലൂടെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ.
നൂറ് ശതമാനം, because it is ഒരാൾ എൻ്റെ അടുത്ത് വന്നതാണ്. I didn't go to anybody and they promised me all this. I don't have to create anything because I do not know this gentleman personally and I never knew that somebody like this existed. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാണ് അറിഞ്ഞുകൂടാത്ത ഒരാളിനെ കുറിച്ച് ഇല്ലാത്തത് പറയുക? So this is simply manipulated.